നമുക്ക് നമ്മൾ ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്. എന്താണ്? ഒരു രണ്ടക്ക സംഖ്യയും അതിലെ അക്കങ്ങൾ പരസ്പരം മാറ്റി രൂപപ്പെടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം പതിനെട്ടാണ്. കൂടാതെ രണ്ട് അക്കങ്ങളുടെ ആകെ തുക എട്ട് ആണ് എങ്കിൽ ഈ രണ്ട് അക്ക സംഖ്യയുടെ ഗുണനഫലം എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ തന്നിരിക്കുന്നത് ഗുണനഫലമാണ് തന്നിരിക്കുന്നത്. ഏതൊക്കെയാണ്? പതിനഞ്ച്, പന്ത്രണ്ട്, പതിനാറ്, ഏഴ്. നമുക്കൊന്ന് എഴുതാം. തന്നിരിക്കുന്നത് പതിനഞ്ച്, പന്ത്രണ്ട്, പതിനാറ്, ഏഴ്. ഇത്രയും ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നു, എന്താണ് പറഞ്ഞിരിക്കുന്നത്? പിന്നെ ഈ രണ്ടക്കങ്ങളുടെ തുക എട്ടാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ രണ്ട് അക്കങ്ങളുടെയും തുക ഇവിടെ നോക്കാം. നമുക്ക് പതിനഞ്ചിനെ എങ്ങനെ എഴുതാം? പതിനഞ്ചിനെ നമുക്ക് അഞ്ച് ഇൻറ്റു മൂന്ന് എന്നെഴുതാം. ക്ലിയർ ആണല്ലോ? അഞ്ച് ഇൻറ്റു മൂന്ന്. ഇനി ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടി നോക്കിയിട്ടുണ്ട്. അഞ്ചും മൂന്നും കൂടെ കൂട്ടിയാൽ നമുക്ക് എട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് തുക എട്ടാണ്. നമുക്ക് എട്ട് കിട്ടി. ഇനി പന്ത്രണ്ടിലോട്ട് വന്നാലോ? പന്ത്രണ്ടിനെ എങ്ങനെയല്ല എഴുതാം? ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ടാണ്. അതുപോലെ തന്നെ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ടാണ്. ഓക്കെ ആണല്ലോ. ആറും രണ്ടും കൂടെ കൂട്ടിയാൽ എട്ട്. അപ്പോൾ തുക എട്ട് കിട്ടുന്നുണ്ട്. ആറും രണ്ടും എട്ടാണ്. ഓക്കെ ആണല്ലോ. ഈ നാലും മൂന്നും എട്ടാണോ? അല്ല, ഏഴാണ്. അപ്പോൾ ഇത് നമുക്ക് എടുക്കണ്ട. അപ്പോൾ ഇത് നമുക്കെടുക്കാം, ഇത് നമുക്കെടുക്കാം. ഇനി പതിനാറിലേക്ക്, ഈ പതിനാറിലേക്ക് നോക്കിയാലോ? പതിനാറിനെ എങ്ങനെയെല്ലാം എഴുതാം? എട്ട് ഇൻറ്റു രണ്ട് പതിനാറാണ്. നാല് ഇൻറ്റു നാല് പതിനാറാണ്. ക്ലിയർ ആണല്ലോ. ഇനി നോക്കാം, എട്ടും രണ്ടും പത്താണ്. നമുക്ക് തുക എട്ടാണ് കിട്ടേണ്ടത്. ഇപ്പോൾ എട്ടും രണ്ടും പത്താണ്, ഇതെടുക്കേണ്ട. നാലും നാലും എട്ടാണ്. അപ്പോൾ ഇവിടെയും തുക എട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ സംഖ്യ നാല് നാല് നാൽപ്പത്തി നാലാണ്. അപ്പോൾ ഇവിടുത്തെ സംഖ്യ അമ്പത്തി മൂന്ന്, ഇവിടുത്തെ സംഖ്യ അറുപത്തി രണ്ട്, ഇവിടുത്തെ സംഖ്യ നാൽപ്പത്തി നാല്. അങ്ങനെ ഇത് നോക്കാം, ഏഴ് നമുക്ക് നോക്കാം. ഏഴ് നമുക്ക് എങ്ങനെ എഴുതാം? ഏഴ് ഇൻറ്റു ഒന്നെന്ന് എഴുതാം അല്ലേ? ഏഴ് ഒന്നും എട്ടാണല്ലോ. അപ്പോൾ ഇവിടെയും എട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ സം എട്ടാണ്. അപ്പോൾ ഈ ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? അൻപത്തി മൂന്ന്, അറുപത്തി രണ്ട്, നാൽപ്പത്തി നാല്, എഴുപത്തി ഒന്ന്. അത്രയും ക്ലിയർ ആണല്ലോ. ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു രണ്ടക്ക സംഖ്യയും അതിലെ അക്കങ്ങൾ പരസ്പരം മാറ്റി രൂപപ്പെടുന്ന സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം പതിനെട്ടാണ്. ഇതും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കുക, നമുക്ക് ആദ്യത്തെ നമ്പർ നമുക്ക് കിട്ടി അൻപത്തി മൂന്ന്.
സംഖ്യകളൊന്ന് മാറ്റി എഴുതുമ്പോൾ അത് മുപ്പത്തി അഞ്ചായിട്ട് മാറും. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ കേസ്. ഇനി രണ്ടാമത്തെ അറുപത്തി രണ്ട്, അറുപത്തി രണ്ട് എഴുതാം. സംഖ്യകളെ മാറ്റി എഴുതുമ്പോൾ ഇരുപത്തിയാറാകും. മൈനസ് ചെയ്യാം, വ്യത്യാസം എടുക്കാം. ഇനി മൂന്നാമത്തെ കേസ് എന്താണ്? നാൽപ്പത്തി നാലാണ്. അപ്പം നാൽപ്പത്തി നാലിൽ നിന്നും സംഖ്യകൾ മറിച്ച് എഴുതിയാൽ നാൽപ്പത്തി നാലാണ്, കുറക്കാം, വ്യത്യാസം എടുക്കാം. അടുത്തത് എഴുപത്തി ഒന്നാണ്. എഴുപത്തി ഒന്ന് എഴുതാം. അപ്പോൾ സംഖ്യകൾ മറിച്ച് എഴുതുമ്പോൾ അത് പതിനേഴാകും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നോക്കാം. അൻപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തഞ്ച് കുറച്ചാൽ പതിമൂന്നിൽ നിന്ന് അഞ്ച് കുറച്ചാൽ എട്ട്, നാലിൽ നിന്ന് കുറച്ചാൽ മൂന്ന്, പതിനെട്ട്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് വ്യത്യാസം പതിനെട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വ്യത്യാസം പതിനെട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഇവിടെ ഇത് ഇതൊക്കെ ഇത് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. പന്ത്രണ്ടിൽ നിന്ന് ആറ് പോയാൽ ആറ്, അഞ്ചിൽ നിന്ന് രണ്ട് പോയാൽ മൂന്ന്, വ്യത്യാസം പതിനെട്ടല്ല. അപ്പോൾ ഇതെടുക്കണ്ട. നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് കുറച്ചാൽ സൂ സീറോയാണ്, വ്യത്യാസം പതിനെട്ടല്ല, ഇതും വേണ്ട. ഇനി പതിനൊന്നിൽ നിന്ന് ഏഴ് പോയാൽ നാല്, ആറിൽ നിന്ന് ഒന്ന് പോയാൽ അഞ്ച്, ഇവിടെയും വ്യത്യാസം പതിനെട്ട് കിട്ടുന്നില്ല. അപ്പോൾ വ്യത്യാസം പതിനെട്ട് കിട്ടുന്നത് ഇത് ഈ ഒരു നമ്പർ മാത്രമാണ് അല്ല ആണല്ലോ. അപ്പോൾ ഈ നമ്പർ എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്? അൻപത്തി മൂന്ന് പതിനഞ്ച് അല്ലേ. അതായത് നമ്മുടെ ആൻസർ ഏതാണ്? നമ്മുടെ ആൻസർ പതിനഞ്ച് ആണ്. ക്ലിയർ ആയോ? ഓക്കെ.